കായൽ സംരക്ഷണത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ അഴിമതി നടത്തിയതായി ആരോപണം. വിവരാവകാശ രേഖകൾ ഉൾപ്പെടുത്തിയാണ് പൊതുപ്രവർത്തകർ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കായലിൽ നിന്നും പായൽ വാരുന്നതിന് ജൈവ വൈവിധ്യ ബോർഡിൽ നിന്നും മൂന്നര ലക്ഷം രൂപ കൈപ്പറ്റിയതായാണ് ആരോപണം.
ശാസ്താംകോട്ട കായൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇവിടെ നിന്നും പായൽ വാരിയ ഇനത്തിലാണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി ആരോപണമുയരുന്നത്.
കായൽ സംരക്ഷണത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ അഴിമതി നടത്തിയതായാണ് ആരോപണമുയരുന്നത്. വിവരാവകാശ രേഖകൾ ഉൾപ്പെടുത്തിയാണ് പൊതുപ്രവർത്തകർ രംഗത്തെത്തിയത്. കായലിൽ നിന്നും പായൽ വാരുന്നതിന് ജൈവ വൈവിധ്യ ബോർഡിൽ നിന്നും മൂന്നര ലക്ഷം രൂപ കൈപ്പറ്റിയതായാണ് ആരോപണം. ശാസ്താംകോട്ട തടാകത്തിൽ നിന്നും പായൽ നീക്കം ചെയ്തത് വിവിധ സന്നദ്ധ സംഘടനകളുടെയും N C C, S P C എന്നിവരുടെ പ്രവർത്തനമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ ചെയ്ത പ്രവർത്തനത്തിലാണ് പണം കൈപ്പറ്റിയതായി പുതിയ വിവരം പുറത്തു വന്നിരിക്കുന്നത്. പൊതുപ്രവർത്തകനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ തുണ്ടിൽ നൌഷാദാണ് ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയത്.
മൂന്നര ലക്ഷം രൂപ ഏത് തരത്തിലാണ് പായൽ നീക്കം ചെയ്യുന്നതിന് വേണ്ടി, പായൽ വാരുന്നതിന് വേണ്ടി ചെലവഴിച്ചത്? കാരണം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നത്, നമ്മളും പങ്കുചേർന്നിരുന്നത് ഈ കായലിലെ പായൽ നീക്കം ചെയ്ത് സന്നദ്ധ പ്രവർത്തനം എന്നുള്ള തരത്തിലാണ്. അങ്ങനെയാണ് കായൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അന്ന് നേതൃത്വം കൊടുത്ത ഇതിൻ്റെ ആളുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചപ്പോൾ അത് അവരങ്ങനെ ഒരു തുക കൈപ്പറ്റിയിട്ടില്ല, അത് കൊല്ലം കേന്ദ്രീകൃതമായുള്ള ഏതോ ഏജൻസിയാണ് അത് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഏജൻസിയുടെ പുറകിൽ ഞങ്ങൾ പോയി ആ ഏജൻസിയെ കണ്ടു ചോദിച്ചപ്പോൾ അവർ അവരുടെ രീതിയിൽ ഇവിടെയുള്ള ഈ കായൽ കൂട്ടായ്മയുടെ പ്രവർത്തകർ ആണ് ഇത് നീക്കം ചെയ്തിട്ടുള്ളതും അതിലെ പ്രവർത്തകർക്ക് ഈ തുക കൈമാറിയിട്ടുണ്ട് എന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുണ്ട് എങ്കിൽ ഈ നാടിനോട് ചെയ്ത ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ഈ കൈപ്പറ്റിയിരിക്കുന്നത്, ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ്. കാരണം സന്നദ്ധ പ്രവർത്തനം എന്നുള്ള തരത്തിൽ നാട്ടിലെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തിയുടെ മേൽ സർക്കാർ ഏജൻസിയിൽ നിന്ന് പണം കൈപ്പറ്റുന്നത് ശരിയാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു.
അങ്ങനെ കീഴ്പറ്റി കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ അവർ നിർബന്ധമായി ആരാണോ കൈപ്പറ്റിയവർ ആ കൈപ്പറ്റിയത് ഞങ്ങളാണ് എന്ന് പറയാൻ അവർ ധൈര്യം കാണിക്കണം. കൂടാതെ ഇത് ഇങ്ങനെ ചെലവഴിച്ചതിനെ പറ്റിയുള്ള ഒരു അന്വേഷണം കൂടി നടത്തണം.
News bureau, Sasthamkotta.